അവർ വരുന്നുണ്ട്. ആ മാറി.
ആ മൊയ്തു ചോദിക്ക്.
ഞാൻ മാറുന്നോ?
ഞാൻ അങ്ങോട്ട് മാറിക്കാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. അല്ല, നിങ്ങളാരാ? നിങ്ങളിപ്പോൾ എവിടുന്നായി വരുന്നത്? നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ നൂർജാന്റെ ബന്ധുക്കളെ തിരക്കി മുന്നേ പലരും അന്വേഷിച്ച് വന്ന് പോയതാ.
നമുക്കൊരു ചായ കുടിച്ച് സംസാരിച്ചാലോ?
അല്ല, ബാങ്ക് കൊടുക്കാൻ സമയമായി. നിങ്ങൾ വന്ന കാര്യം പറയും. ആ പറഞ്ഞോളേ.
ഉസ്താദേ, ഈ ചിന്നുമ്മാന്റെ കയ്യിൽ നിന്ന് പണ്ട് കരീംക്കെടുത്ത് വളർത്തിയ
ആ മനസ്സിലായി, നിങ്ങളൊന്നും പറയണ്ട, എല്ലാം എനിക്കറിയാം. ഇജിപ്പോൾ പറഞ്ഞ കരീമില്ലേ, ഓ എൻ്റെ ചെങ്ങായിയാ. ഓ മരിച്ചിട്ടിപ്പോൾ 10-25 കൊല്ലായില്ലേ. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ നൂർജാനെ പറ്റി എല്ലാം അറിയാം എനിക്ക്. പക്ഷെ എനിക്കത് പറയാൻ പറ്റൂല. മരിച്ച് തലക്ക് മേലെ നിൽക്കണ ഓനക്ക് കൊടുത്ത വാക്കാ, അതുകൊണ്ട് ഇക്കത് പറയാൻ പറ്റൂല. അല്ല മോനെ, നിങ്ങൾ ആർക്ക് വേണ്ടി ഇപ്പം ഈ അന്വേഷണം? കൊല്ലങ്ങൾക്ക് മുന്നേ തീവണ്ടി അപകടത്തിൽ മരിച്ച നൂർജാന് വേണ്ടിട്ടോ?
ഇന്നാലില്ല. അല്ല മാഡം, നിങ്ങൾ എപ്പോഴാ മരിച്ചേ? ആ കഥ നമ്മളോട് പറഞ്ഞില്ലട്ടാ. അല്ല, നിങ്ങളെങ്ങനെ മയ്യത്തായി?
എന്തിനാ ചിന്നുമ്മ എന്നെ ഒറ്റക്കിട്ട് പോയെ? എനിക്ക് ആരുമില്ലാന്ന് അറിഞ്ഞൂടെ? എനിക്കിവിടെ പേടിയാ, ഇവരെന്നെ കൊല്ലും.
എൻ്റെ കുട്ടീനെ ഓർത്ത് കിടന്ന കിടക്കപ്പായയിൽ ഉറക്കം കിട്ടാത്ത രാത്രികളാണ് പിന്നീട് എൻ്റെ റബ്ബ് എനിക്ക് തന്നത്. കണ്ണടച്ച് കിടന്ന തൊട്ടപ്പുറത്തെ പള്ളിക്കാട്ടിൽ നിന്ന് പൂഹാങ്കിളി കരയുന്നത് എൻ്റെ കാതിൽ കേൾക്കാം. ഊരും പേരുമില്ലാത്ത എനിക്ക് പടച്ചോൻ തന്ന് വിളിച്ചായിരുന്നു എൻ്റെ നൂർജഹാൻ. ജിന്നുമ്മാന്ന് വിളിച്ചോടി വരാൻ എൻ്റെ കുട്ടിയില്ലെന്നറിയുമ്പോൾ ഉള്ളിലൊരു പെടച്ചിലാണ്. നെഞ്ചത്തൊരു ഭാരം കയറ്റി വെച്ചതുപോലെ തോന്നുക. വരായിതാ ചിന്നൊന്ന് അക്കരയ്ക്കാക്കി കൊണ്ടാടാ. അല്ലാ, നന്ന് പിടിച്ച. അല്ലാ,
കരിമൂടി വാനം വഴി തീർന്നയാനം ചെറുതൂവലാടും കാറ്റത്ത് തിരയുന്നതാരേ കരയങ്ങ് ദൂരെ കരയല്ലേ കാവൽ
എന്തു പറ്റി ചിന്നുമ്മ ഈ സഞ്ചി തൂക്കി ഒറ്റയ്ക്ക്?
എൻ്റെ കുട്ടിയില്ലാണ്ട് കയ്യൂല വേലായുധ. എനക്കറിയൂ, ഞാൻ എൻ്റെ തടി മറന്നുറങ്ങിയിട്ട് മണി നാളായി. കണ്ണടച്ച എൻ്റെ കുട്ടി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുക. പള്ളിക്കാട്ടിലേക്ക് അധികം ദൂരമില്ല എന്നൊരു തോന്നല്. ആ പേടി എൻ്റെ പിന്നാലെ കൂടിയിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് ഇഞ്ഞിക്കെൻ്റെ കുട്ടീനെ കാണാണ്ടിരിക്കാൻ കഴിയൂല വേലായുധ.
അതിന് ഒരു ഓളെ എങ്ങട്ടാ കൊണ്ടുപോയിക്കണെന്ന് നിങ്ങൾക്കറിയോ?
കാത്തിടല്ല. കര തേടുവാൻ കടലല്ല, കരൾ നോവറിഞ്ഞവരില്ല. തീ നെഞ്ചിലെ അണയാതിരിഞ്ഞ നാളമേ, കാവലരികെ അലിവേ നീ മാത്രമേ. തളരാതെ നീ ചരടൂതിയും ചിറകായ നാളിലെ ഉയിരേകി നീ ഉറങ്ങാതെ നീ ആ പൂങ്കുരുന്നിനോ തണലായി നീ. യാ മൗലാ കാക്കല്ലാ. കരിമൂടി വാനം വഴി തീർന്ന യാനം ചെറുതൂവലാടും കാറ്റത്ത് തിരയുന്നതാരേ അവളങ്ങ് ദൂരെ കരയല്ലേ കാവൽ പൂവേ.
പഠിച്ചോനെ. മാനേ, ഒരു ചായ ഉണ്ടെടുത്ത് തൊണ്ട നനയ്ക്കാനാ, മധുരം വേണ്ട. ഓ അല്ലാ,
ആ നിങ്ങളെ ചായതാ. എത്ര നാളായി ചിന്നുമ്മ ഈ അലച്ചിൽ തുടങ്ങിയിട്ട്.
അവരെൻ്റെ കുട്ടീനെ എങ്ങട്ടാ കൊണ്ടുപോയതെന്ന് ഇപ്പോഴൊക്കെ നിശ്ചയില്ല. ഓല് പറഞ്ഞെടുത്ത് ചെന്നപ്പോ അങ്ങനെ ഒരാളുമില്ല, തറവാടുമില്ല, അവിടെ ഒന്നുമില്ല.
സത്യത്തിൽ നിങ്ങൾക്ക് പ്രാന്തുണ്ടോ തള്ളേ? ആർക്കോ പഴച്ചണ്ട ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ നാട് മുഴുവൻ തെണ്ടി നടക്കാൻ ഒരു ജിനുമ്മ.
അതേടാ, ഇക്ക് പ്രാന്താ. പടച്ചോനോട് നെറികേട് കാണിക്കുന്നവന്റെ കണ്ണില് ഇക്കെന്നും പ്രാന്താ. ഊരും പേരും ഇല്ലാത്തക്ക് നാട്ടുകാരിട്ട പേരാ ജിന്നുമ്മാന്ന്. അതേ, നിന്റെ കുട്ടിനെയും കൊണ്ട് ഞാൻ ഈ നാട്ടിലേക്ക് ഇനി കാലുകുത്തുള്ളൂ. ഇല്ലെങ്കിൽ ഈ ചിന്നുമ്മ മയ്യത്തായിന്ന് കൂട്ടിക്കോളെ.
മിഴിയിണ ഞാനടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം. മിഴിയിണ ഞാൻ തുറന്നാലും നിനവുകളിൽ നീ മാത്രം.
ഉയിരേ വാ. മാതളം പൂവിടും ഓർമ്മ തൻ ചില്ലയിൽ മാനസങ്ങൾ കൂടുകൂട്ടും മാരിവില്ലിൻ മേടയിൽ ചിറകായതും ചിരിമാഞ്ഞതും ഒരു രാപ്പകൽക്കിടയിൽ പിന്നെ നിഴലായതും മഴ തോർന്നതും അറിയാതെ പോയതും നാം തന്നെ. മഞ്ചാടി മണിച്ചപ്പ് നെഞ്ചോരം കുടഞ്ഞിട്ട കുഞ്ഞാറ്റക്കുരുവി നീ എന്റെയാ. കണ്ണാടിക്കൂടും വിട്ട് കണ്ണോരം കണ്ണും നട്ട് കിന്നാരം ചൊല്ലാൻ പിന്നാലെ വാ. മാതളം പൂവിടും ഓർമ്മ തൻ ചില്ലയിൽ പൂക്കളും കായ്കളും പൂത്തുനിന്ന കിനാക്കളിൽ കാതിലായി മൂളുവാൻ ഓർത്തുവച്ചൊരു പാട്ടു നീ. ആ മാമ്പൂവിൻ മണമുള്ള മാഞ്ചോട്ടിലും കണ്ണോണ്ടെന്നെറിഞ്ഞിട്ട മോഹം മയിൽ പീലി നീ വെയിലേറ്റിടാതകമേ തിരഞ്ഞ മഞ്ചാടി. മണിത്താലിയോ കരുത്തോടെയാ കഴുത്തിൽ ഇടാനായി നീയോതി. മാതളം പൂവിടും ഓർമ്മ തൻ ചില്ലയിൽ മാനസങ്ങൾ കൂടുകൂട്ടും മാരിവില്ലിൻ മേടയിൽ ചിറകായതും ചിരിമാഞ്ഞതും ഒരു രാപ്പകൽക്കിടയിൽ പിന്നെ നിഴലായതും മഴ തോർന്നതും അറിയാതെ പോയതും നാം തന്നെ. മഞ്ചാടി മണിച്ചപ്പ് നെഞ്ചോരം കുടഞ്ഞിട്ട കുഞ്ഞാറ്റക്കുരുവി നീ എന്റെയാ. കണ്ണാടിക്കൂടും വിട്ട് കണ്ണോരം കണ്ണും നട്ട് കിന്നാരം ചൊല്ലാൻ പിന്നാലെ വാ.
ഇജ്ജ് പഠിക്കുക. ഡജ്ജി 24 മണിക്കൂറും പുസ്തകത്തിലേക്ക് ഇങ്ങനെ മോന്തി കുത്തിരിക്കാണ്ട് ഏളേറ്റങ്ങളെ പോലെ നാല് കായ ഉണ്ടാക്കാൻ നോക്കണ ചക്ക.
എനിക്ക് പഠിക്കണം.
ഇജ്ജ് പഠിച്ചിട്ട് വലിയ മൈസ്രേട്ടാവും പോവുകയാണ്. എന്നാലേ ഈ മൈസ്രേട്ടേ നമ്മൾ പറയണ അങ്ങോട്ട് കേട്ടാ മതി കേട്ടാ. അല്ലെങ്കിലേ അനക്ക് വേണ്ടി ഇവിടെ അടുപ്പത്തിടുന്ന അരി ഉണ്ടല്ല, റേഷൻ അരി, അത് നമ്മൾ റേഷൻ കാർഡ് നട്ട് വെട്ടി ഒഴിവാക്കും കേട്ടാ. അതൊപ്പം കിതാബും മാങ്ങാത്തൊലി. ആ ആ. ഡാ, ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ, നാളെ അറവുണ്ട്.
ആ. അല്ലേ?
ജേ വെക്കം കടയിലേക്ക് അല്ലേ, ശൈലിയും ഒറ്റയ്ക്കാ അവിടെ.
ആ, എന്നാ ഞാൻ പോട്ടെ.
ആ പൊക്കോ.
ആ,
ആ ഇതൊക്കെ ഒന്ന് വേഗം ഒന്ന് മാറ്റിടാൻ നോക്കടാ.
നല്ല ചൂടിലാ, അങ്ങോട്ട് പോണാ.
കരീമേ, ഈ നേരത്ത് കൊപ്പരക്കളത്തിലുണ്ടാവും നിൽക്കറിയാം, അതുകൊണ്ടാ ഇവിടെ വന്നത്. അണക്കറിയാലോ എന്റെ പെങ്ങള്, അതായത് എന്റെ കെട്ടിയോള്, ഓള് വന്ന് കരഞ്ഞു പറഞ്ഞിട്ടാണ് എന്റെ കുട്ടിനെ ഞാൻ എന്റെ മോനിക്ക് കെട്ടിച്ചു കൊടുത്ത്.
അയിന്
അയിനാ ഓൻ അറാൻ പറഞ്ഞുണ്ടാക്കിയ കുട്ടിനെ കൂടി എന്റെ മോളെ തലയിലേക്ക് കെട്ടി വെക്കാൻ നോക്കിയാ അത് നടക്കൂല. ഈ അതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ തീരൂ.
നീയൊക്കെ വാരി കൂട്ടിട്ട് കൈക്കൊണ്ടിട്ട് പറപ്പിക്കുക. തെങ്ങിന്റെ കട മാന്താണ്ട് അവിടെ ഞാൻ അവിടെ ഉണ്ടാവും. അതിനൊരു തീരുമാനം ആവട്ടെ. രാവിലെ തന്നെ കൊടയും പിടിച്ചിറങ്ങിയിരിക്കാൻ മനുഷ്യരെ സ്വയം കിടത്താൻ.
കരീമേ,
ദേ വന്ന് പിന്നെ
ഇയൊന്നും പറഞ്ഞില്ല.
അളിയാ, സൂക്കേടുകാരിയായ നിങ്ങളെ പെങ്ങളെ നമ്മൾ കെട്ടുമ്പോ എനിക്ക് ശ്രീധനായിട്ട് തന്നത് 5000 ഉറുപ്പിയും 3 പവന്റെ പന്താ അല്ലേ? കയ്യീന്ന് നട്ടം വരുന്ന ഒരു കച്ചവടത്തിനും ഈ കരീം ഇന്ന് വരെ നിന്നു കൊടുത്തിട്ടില്ല. എന്നാലും നിങ്ങളെ പെങ്ങളെനിക്ക് 3 ആമക്കളെ തന്നു. അതാണ് അതിലുള്ള ലാഭം. ആ ലാഭത്തിലുള്ളൊരു നട്ടാണ് നിങ്ങളിപ്പോ പറഞ്ഞ ആ ചെയ്ത്താൻ. അല്ല, ഏത് കൊലേമലും ഒരു പേട് കാണൂലോ. ഇനിയിപ്പോ എങ്ങനെ കൂട്ടിക്കിഴിച്ച് നോക്കിയാലും എൻ്റെ കണക്ക് പുസ്തകത്തിൽ ആകെയുള്ളൊരു നഷ്ടാണ് ആ ആറാം പറഞ്ഞ. അതുകൊണ്ട് ഓൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇനി എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ നിൽക്കണ്ട. ആ, ഇനിയിപ്പോ വടിയും കുത്തി നടക്കണ കാലണക്കി കൊള്ളാത്ത ഓനെ നിങ്ങൾക്ക് വേണ്ടെങ്കിലേ നിങ്ങളുടെ മോളോട് പസക് ചൊല്ലി ഓനെ ഇങ്ങോട്ട് ഒഴിവാക്കിക്കോളാൻ പറഞ്ഞാളി. എന്തേ? അല്ല, നമ്മളെ ദീനില് പെണ്ണുങ്ങൾക്ക് അങ്ങനെ ചില സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? എന്നാ ചെല്ല്, പോയിക്കോ. ഓരോ പോയത്തരം പറഞ്ഞ് പിന്നാലെ അങ്ങനെ നടക്കന്നെ.
വാടാ.
അല്ലാ.
വർഗീസേ!
കൂട്ടിയും കിഴിച്ചും തനിക്ക് ചുറ്റുമുള്ളതിനെയെല്ലാം ലാഭനഷ്ടക്കച്ചവടത്തിൻ്റെ ഭൂതക്കണ്ണാടി വെച്ച് തൻ്റെ കണക്ക് പുസ്തകത്തിൽ കുറിച്ചിടുമ്പോൾ ഓർത്തു കാണില്ല, ഒരിക്കൽ എല്ലാ കണക്കുകൂട്ടലുകളും പിഴയ്ക്കുന്ന ഒരു നാൾ തനിക്കും വരുമെന്ന്. അപ്പോൾ കുറ്റബോധത്തിൻ്റെ ചോറ്റുപാത്രത്തിൽ ഒരിറ്റു കണ്ണീരെങ്കിലും പൊഴിക്കേണ്ടി വരുമെന്ന്. വീണുകിടക്കുന്നവനോട് ദയ കാണിക്കാൻ പഠിപ്പിച്ചത് എൻ്റെ ചിന്നുമ്മയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ മനുഷ്യൻ്റെ വിസർജ്യം വൃത്തിയാക്കുമ്പോഴും വെറുപ്പിൻ്റെ ഒരു കണിക പോലും എന്നിലില്ലാതെ പോയത്.
ഇനിയും ഓളവിടെ നിർത്തുന്നത് ശരിയല്ല കാക്ക. അറിഞ്ഞോണ്ടാ പാവത്തിന് ഇനിയും നരകത്തിലിടരുത്.
അറിയാം, ഞാനോളെ കൊണ്ടുപോകാൻ പോവാ. പക്ഷെ എനിക്കൊരു കാലണൻ്റെ വില പോലും തരാത്ത എൻ്റെ കെട്ടിയോള് എൻ്റെ കുഞ്ഞിനെങ്ങനാ കാണുന്നതെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല.
അന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല തൊട്ടരികിൽ എന്നെയോർത്തുരുകുന്ന ആ രണ്ട് മനുഷ്യരെ, തോർന്നൊഴിയാത്ത എൻ്റെ കണ്ണീർ തുടയ്ക്കാനാവാതെ വിങ്ങുന്ന ആ ദുർബല ഹൃദയങ്ങളെ. അപ്പോഴും ഞാൻ എൻ്റെ അറ്റുപോയ പൊക്കിൾക്കൊടി ബന്ധത്തെ ആ ഉപ്പുമണലിൽ തിരയുകയായിരുന്നു. ഒരിക്കൽ എൻ്റെ സലാംക്കയുടെ കൈപിടിച്ചു കയറി ചെന്ന വീടാണ്. വീണ്ടും ആ വീട്ടുമുറ്റത്ത് ചെന്ന് നിൽക്കുമ്പോൾ അന്നനുഭവിച്ചറിഞ്ഞ നരകയാതന അത്രയും ആ വീടിൻ്റെ അകത്തളങ്ങളിൽ വീണ്ടും എന്നെ കാത്തിരിപ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
തലയിലാ നാശത്തിന് കെട്ടിവെച്ച് തന്നിട്ട് ദിവസം മൂന്നാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട്. ഒന്നും അറിയണ്ടല്ലോ, എവിടെയെങ്കിലും കുടിച്ച് കൂത്താടി ബോധമില്ലാതെ കിടക്കണ്ടാവും.
ഉപ്പച്ചി, നിങ്ങളായിട്ട് എൻ്റെ തല കെട്ടിവെച്ചെന്നാണ് ഈ ബന്ധം. എനിക്ക് എൻ്റെ കുട്ടീനെ തന്നെ നോക്കാൻ നേരമില്ല. അതിൻ്റെ ഇടയിൽ ആ പണ്ടാരത്തിനെ വീണ്ടും ഇങ്ങോട്ട് കെട്ടിയെടുത്തത്.
അണ്ണേ, ഇത് സലാം എന്നാള് താടിയെല്ലാം വെച്ച്
அவர் வந்து மேலே இருக்கு.
മേലെ
அவர் வந்து 5 நாள் ஆகுதுண்ணா. அவர் நிலமை ரொம்ப மோசண்ணா. அவர் மேலே தானே இருக்கார், கீழே இறங்கவே இல்லைண்ணா.
മുകളിലാ.
அவருக்கு எப்போ பார்த்தாலும் சார் தண்ணி போட்டுட்டு தானே இருக்கார். அது ரொம்ப கஷ்டம்ண்ணா அவர் நிலமை. இங்கே இருக்கிறது அவருக்கு சேஃப் இல்லைண்ணா. வாங்கண்ணா மேலே போய் பார்க்கும். எப்போ பார்த்தாலும் டோரை அடைச்சே வச்சிருக்காருண்ணா. நீங்கள் வாங்கண்ணா, கதவை தட்டி பார்ப்போம், திறந்து பார்ப்போம். அவர் நிலைமை என்னன்னு தெரியும், நீங்களே பாருங்கண்ணா. அண்ணா அண்ணா, உங்கள் பேர் சொல்லிட்டு ஒருத்தர் வந்திருக்காருங்கண்ணா. அண்ணா அண்ணா, கொஞ்சம் ஏந்திருங்கண்ணா. அண்ணா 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 அண்ணா, கொஞ்சம் ஏந்திருங்கண்ணா சீக்கிரம்.
ആരടാ? ഏ, ഉറങ്ങാൻ
அண்ணா அண்ணா, உங்கள் பேர் சொல்லிட்டு ஒருத்தர் வந்திருக்காருங்கண்ணா. கொஞ்சம் ஏந்திருங்கண்ணா.
ശല്യങ്ങൾ. ആ വരുന്നേ. ആരാ? നീയോ? ഉം. ഉം. ഉം.
എന്തൊക്കെയാക്കി കാണിക്കണേ?
എന്ത്?
ഇങ്ങനെ സ്വയം ഇല്ലാണ്ടാക്കിയിട്ട് ആരെ തോൽപ്പിക്കാനാണ്?
ആരെയും തോൽപ്പിക്കാനൊന്നല്ലടാ മോനെ. ജീവിതത്തിൽ ഒരുപാട് ആൾക്കാരെ മുന്നിൽ തോറ്റുപോയ കാക്കാക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആരും മുന്നിൽ തോക്കാതിരിക്കാനാ.
ആയിക്കോട്ടെ, അതിന് ഇക്കാക്കനെ കാത്തിരിക്കണ ഇത്താത്തനെ കുറിച്ച് കൊടുത്തങ്ങള്.
ഏത് താത്ത? മൂന്നും ചെല്ലിയാ തീരുന്ന ബന്ധേ എനിക്ക് ഓളോടുള്ളൂ. സ്നേഹിച്ച പെണ്ണിനെ എൻ്റെ കുട്ടീനെ മറക്കാൻ വീട്ടുകാർ തലയിൽ കെട്ടി വെച്ചിരുന്നൊരു മാറാപ്പ്. എന്നിട്ടെന്താ, ഹലാലാക്കി ഇണയാക്കി കൈപിടിച്ച് തന്നോളോട് ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായൊരു ട്രാജഡി പറഞ്ഞുപോയി. പക്ഷേ അതിൻ്റെ ചൊറുക്കത്രയും ഓള് തീർത്തത് എൻ്റെ കുട്ടീൻ്റെ അടുത്താ. ഒരിക്കൽ പടിയിറങ്ങിപ്പോയ എൻ്റെ മോളെ ഞാനാ തിരിച്ചു വിളിച്ചുകൊണ്ടത്. പാവം കുറേ അനുഭവിച്ച് എൻ്റെ കുട്ടി നരകത്തിൽ കിടന്ന് പിന്നെ അവസാനം സഹികെട്ടാ വീണ്ടും ഇറങ്ങിപ്പോയത്. എന്നിട്ടിപ്പം കേൾക്കുന്നു ഓള് പടച്ചവൻ്റെ അടുത്തേക്ക് പോയിന്ന്. ഞാനോളെ ബാപ്പയാണെന്ന് തുറന്നു പറയാൻ കഴിയാതെ, എൻ്റെ കുട്ടീനൊന്ന് കാണാൻ പോലും കഴിയാതെ ഈ പാവമൊക്കെ ഞാൻ എവിടെ കൊട്ടിച്ച് കഴിയും?
എൻ്റെ കണ്ണകലത്തിൽ അനുഭവിച്ച് തീർത്ത നരകയാതന കൊണ്ടാവാം ജീവിതം മടുത്ത് കാണും എൻ്റെ കുട്ടിക്ക്. പക്ഷേങ്കിൽ ഒരു തീവണ്ടി അപകടത്തിൽ മരിച്ചുപോയി എന്ന് കരുതിയ എൻ്റെ നൂർജഹാന് അന്ന് എന്താ പറ്റിയെന്ന് എനിക്കറിയണ്ടേ മൊയ്തു?